ഹായ് ഫ്രണ്ട്സ്, ഈ ഒരു മഞ്ഞ പൂപ്പാടം നിങ്ങൾ കണ്ടോ? ഈ പൂവാണ് കമ്മൽ പൂവ്. പണ്ടത്തെ കാലത്തൊക്കെ മിക്ക വീടുകളിലും, ഒട്ടുമിക്ക വീടുകളിലും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു ഈ ഒരു ചെടി ഇങ്ങനെ നിറയെ പൂവിട്ടൊക്കെ നിൽക്കുന്നത്. പക്ഷേ പിൽക്കാലത്ത് ഇപ്പോഴൊക്കെ നമ്മൾ ഒരുപാട് വെറൈറ്റി പ്ലാന്റ്സ്, അഗ്ലോണിമ അതുപോലുള്ള പ്ലാന്റ്സൊക്കെ ഒരുപാട് കളക്ട് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം ഈ ചെടികളൊന്നും മിക്ക വീടുകളിലും ഇപ്പോൾ ഇല്ല. നമ്മളുടെ പൂന്തോട്ടം അലങ്കരിക്കാനൊക്കെ പറ്റിയ ഏറ്റവും ബെസ്റ്റ് ഫ്ലവറിങ് പ്ലാന്റാണ് ഈ ഒരു ചെടി. ഇതുപോലെ ബോർഡറായിട്ടൊക്കെ സെറ്റ് ചെയ്യാനാണെങ്കിലും നല്ല ഭംഗിയിൽ നിൽക്കും. കണ്ടോ, ഇത് ബോർഡറായിട്ട് നിൽക്കുന്നത് കണ്ടോ? അപ്പോൾ ഇങ്ങനെ നിന്നാലും അത്യാവശ്യം വലിയ വലിപ്പത്തിലുണ്ടാവാറുണ്ട്. ഞാൻ ചെറുപ്പത്തിലൊക്കെ ചെറിയ ചെടിയായിട്ടേ കണ്ടിട്ടുള്ളൂ, ഇത്രയും വലിപ്പത്തിലൊന്നും കണ്ടിട്ടില്ല. എന്നാലും ഇത്രയും വലിപ്പം വെക്കുകയും ചെയ്യും, നിറച്ചും പൂക്കളും ഉണ്ടാവും. അപ്പം നിങ്ങളിങ്ങനെ ഈ പ്ലാന്റ് കിട്ടുവാണെങ്കിൽ കഴിവതും ഇങ്ങനെ അതിനെ കെയർ ചെയ്യുവാണെങ്കിൽ ഇതുപോലെ എന്നും രാവിലെ നമുക്കത്ര സന്തോഷം തരുന്നൊരു നല്ല ഫ്ലവറിങ് പ്ലാന്റായിട്ട് നമുക്കിതിനെ വളർത്താൻ കഴിയും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ thank you for watching.